നടി സ്വാസിക വീണ്ടും വിവാഹിതയായിരിക്കുകയാണ്. വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവിനെ ഒരിക്കൽ കൂടി വിവാഹം കഴിക്കുകയാണെന്ന് നടി. സമൂഹമാധ്യമത്തിൽ വിവാഹത്തിന്റെ വീഡിയോ swasika പങ്കുവച്ചിട്ടുണ്ട്. തമിഴ് ആചാരപ്രകാരമാണ് ഇത്തവണ ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. അതുകൊണ്ട് തമിഴ് ആചാരപ്രകാരം വീണ്ടും വിവാഹിതരാകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഈ മുഹൂർത്തം മനോഹരമാക്കിയ എല്ലാവർക്കും നന്ദി. ഇതൊരു ഷൂട്ടിന് വേണ്ടി ചെയ്തതാണെങ്കിലും ശരിക്കും ഞങ്ങൾ വിവാഹിതരാകുന്നത് പോലെയാണ് തോന്നിയത് എന്ന കുറിപ്പിനൊപ്പമാണ് സ്വാസികയുടെ പോസ്റ്റ്. സെലിബ്രിറ്റികളടക്കം ഒട്ടേറെ പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് കഴിഞ്ഞ വർഷം സീരിയൽ താരം പ്രേം ജേക്കബുമായി swasika വിവാഹിതയായത്. ഇവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് swasika പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങണം, ഭർത്താവ് കഴിച്ച പാത്രത്തിൽ കഴിക്കണം എന്നടക്കമുള്ള വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ച് swasika മുൻപ് പറഞ്ഞിരുന്നു. അത് അങ്ങനെ തന്നെ swasika ചെയ്യുന്നുണ്ടെന്ന് പ്രേം പിന്നീട് വെളിപ്പെടുത്തി. swasika രാവിലെ എഴുന്നേറ്റ് എന്റെ കാൽ തൊട്ട് തൊഴാറുണ്ട്. പക്ഷെ ഞാനും തിരിച്ചു ചെയ്യും. നീ ചെയ്യുന്നതൊക്കെ കൊള്ളാം, ഞാനും ചെയ്യുമെന്ന് പറയും. ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇവൾ ഓടി വന്ന് കാല് പിടിച്ചിട്ട് അങ്ങ് പോകും. ഞാൻ പുറകെ പോയി തിരിച്ച് അതുപോലെ ചെയ്യും. പുതിയ സിനിമകൾ, പരസ്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്താകും ഏറ്റവും കൂടുതലും അങ്ങനെ ചെയ്യുന്നത്. സിനിമയിൽ കാണുന്നത് പോലെ ചായ എടുത്തു തരുന്നു, കഴിക്കാൻ വിളമ്പിത്തരുന്നു, ഞാൻ കഴിച്ച പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്നു. ആ കൺസെപ്റ്റാണ് സ്വാസികയ്ക്ക് ഇപ്പോഴും. ഞാൻ പ്ലേറ്റ് കഴുകി കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമാണ് എന്നാണ് പ്രേം പറഞ്ഞത്. തനിക്ക് തുല്യത വേണ്ടെന്നും ഭർത്താവിന് കീഴിൽ ജീവിക്കുന്നതാണ് താല്പര്യമെന്നും swasika പറഞ്ഞിട്ടുണ്ട്. ഇത് താൻ ഇന്നെടുത്ത തീരുമാനമല്ലെന്നും കൗമാരപ്രായത്തിൽ തന്നെ ഇങ്ങനെ ജീവിക്കാൻ തീരുമാനമെടുത്തതാണെന്നും swasika പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെന്ന് ചോദിച്ചാൽ അറിയില്ലെന്നും വീട്ടിലാരും ഇങ്ങനെയല്ലെന്നും താരം പറഞ്ഞു. താൻ പറയുന്നത് കേട്ട് ആരും സ്വാധീനിക്കപ്പെടരുതെന്നും സ്ത്രീകൾ തുല്യതയിൽ വിശ്വസിക്കണമെന്നും ഒരു മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിൽ swasika പറഞ്ഞു.